നമസ്കാരം. ലാച്ചിങ് റിലേ അല്ലെങ്കിൽ പൾസ് റിലേ എങ്ങനെ കണക്ട് ചെയ്യാം, അതിൻ്റെ ഉപയോഗം എന്താണ് എന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. എൻ്റെ കയ്യിലിപ്പോൾ ഉള്ളത് സ്നൈഡർ എന്ന കമ്പനിയുടെ ഒരു ലാച്ചിങ് റിലേ ആണ്. ഇതൊരു സിംഗിൾ പോൾ എം സി ബിയുടെ സെയിം ലോക്കിംഗ് സിസ്റ്റവും സെയിം വലിപ്പവുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാ ഡിസ്ട്രിബ്യൂഷൻ ബോർഡിലും നിങ്ങൾക്ക് ഇത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇത് സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത് മാസ്റ്റർ കണക്ഷന് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. സ്നൈഡർ എന്ന കമ്പനിയുടേതാണ് നമ്മൾ ഈ ലാച്ചിങ് റിലേ ഇതുവരെ കണ്ടിട്ടുള്ളത്. ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് മാസ്റ്റർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീട്ടിൽ മാസ്റ്റർ കൺട്രോൾ ചെയ്യുമ്പോൾ അതിൻ്റെ ഉപകാരം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് റൂമിൽ നിന്നും ഈ മാസ്റ്ററിനെ കൺട്രോൾ ചെയ്ത് തിരിച്ചും ഓഫ് ചെയ്യാനും പറ്റും. അതായത് നിങ്ങൾ ഒരു റൂമിൽ കയറിയിട്ട് ഈ മാസ്റ്റർ സ്വിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ റൂമിൽ തന്നെ വന്നിട്ട് ഓഫ് ചെയ്യേണ്ട അവസ്ഥയില്ല. ഏത് റൂമിൽ നിന്നും ഹാളിൽ നിന്നും ഒക്കെ നിങ്ങൾക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് ഓട്ടോമാറ്റിക് അല്ലാതെ മാനുവലായിട്ട് നിങ്ങൾക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ബെൽ പുഷ് ഉപയോഗിച്ചിട്ടാണ് ഇത് ഇതിലേക്കൊരു പൾസ് കൊടുക്കുകയും ആ പൾസ് കിട്ടുന്ന സമയത്ത് ഈ പൾസ് റിലേ ആക്ടിവേറ്റ് ആവുകയും ചെയ്യും. ഈ ആക്ടിവേറ്റ് ആയി കഴിയുമ്പോൾ നമ്മൾ മാസ്റ്റർ കണക്ഷൻ കൊടുത്തിട്ടുള്ള എല്ലാ ബൾബുകളും തെളിയുകയും അതേപോലെ ഇത് ഏതെങ്കിലും ഒരു സ്വിച്ച് ബെൽ പുഷ് നമ്മൾ വെച്ച ഇതിലേക്ക് പൾസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എവിടേക്കാണോ സ്വിച്ച് വെച്ചിട്ടുള്ളത് ആ സ്വിച്ചിൽ ജസ്റ്റ് പ്രസ് ചെയ്യുന്നതോടുകൂടി അത് വീണ്ടും ഡീആക്ടിവേറ്റ് ആവുകയും ബൾബ് ഓഫ് ആവുകയും ചെയ്യും. അതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ റൂമിൽ ലോക്ക് ചെയ്ത് വെച്ച റൂമിലാണെങ്കിലും നിങ്ങൾക്ക് പുറത്തു നിന്നും ആ റൂമിൽ ആരെങ്കിലും സ്വിച്ച് ഉപയോഗിച്ചിട്ട് മാസ്റ്റർ ബെഡ്റൂമിൽ സ്വിച്ച് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് പുറത്തുള്ള ലൈറ്റുകളെല്ലാം തെളിഞ്ഞു നിൽക്കും. ആ ലൈറ്റ് തെളിയണമെങ്കിൽ ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ മാസ്റ്റർ ബെഡ്റൂമിൽ തന്നെ പോയിട്ട് ഓഫ് ചെയ്യേണ്ട അവസ്ഥ ഉണ്ടാകും സാധാരണ മാസ്റ്റർ കൺട്രോൾ ചെയ്യുമ്പോൾ. പക്ഷേ ഇത് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പുറത്ത് എവിടെ നിന്നിട്ടും നിങ്ങൾക്ക് ഹാളിൽ അതുപോലെ മറ്റു റൂമിൽ നിന്നിട്ടും നിങ്ങൾക്ക് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഓഫ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ ഓൺ ചെയ്യാനും പറ്റും. അതാണ് ഇതിൻ്റെ ഒരു ഉപകാരം. എം സി ബിയുടെ അതേ വലിപ്പമാണെങ്കിലും ഇതിൽ നാല് കണക്ഷൻ പോയിന്റുകളുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് സ്വിച്ചുകൾ കൊടുത്തിട്ടുണ്ട്. മാനുവലായിട്ട് നിങ്ങൾക്കിത് ഓപ്പറേറ്റ് ചെയ്യാനും ഓട്ടോ മോഡിലേക്ക് മാറ്റാനും ഇത് ഓഫ് ചെയ്ത് വെക്കാനും ഒക്കെ ഉള്ള ഓപ്ഷൻ ഈ സ്വിച്ചുകളിൽ ഉണ്ട്. ഈ നാല് പോയിന്റുകളിൽ ഒന്ന് വണ്ണ്, മറ്റൊന്ന് എ വണ്ണ്, അതുപോലെ തന്നെ താഴെ ലൈനിലാണെങ്കിൽ ടു എ ടു, അങ്ങനെ നാല് കണക്ഷനാണ്. ഈ വൺ എന്ന് എഴുതിയതിൽ നമ്മൾ ഇത് വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു സപ്ലൈ കൊടുക്കണം, ഫേസ് കൊടുക്കണം. അതേപോലെ തന്നെ ടു എന്ന് എഴുതിയതിൻ്റെ താഴെ ഭാഗത്താണ് അതിൽ നമ്മൾ സപ്ലൈ ഔട്ട് ചെയ്യാനുള്ള ഭാഗമാണ്. എവിടേക്കാണ് മാസ്റ്റർ കൊടുത്തിട്ടുള്ളത് അവിടേക്ക് മാസ്റ്റർ ലൈന് കൊടുക്കാനുള്ള കണക്ഷൻ. അതേപോലെ തന്നെ എ വൺ എന്ന് എഴുതിയതിൽ നമ്മൾ ഇതിലേക്ക് കൊടുക്കുന്ന ഒരു പൾസ് കൊടുക്കണം ഇതിലേക്ക്. അതൊരു ബെൽ പുഷ് വെച്ചിട്ട് നമ്മൾ ഇതിലേക്കൊരു പൾസ് കൊടുക്കുന്ന സമയത്താണ് ഇത് ആക്ടിവേറ്റ് ആകുക. അത് ആക്ടിവേറ്റ് ആകാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പൾസ് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റാണ് എ വൺ എന്നുള്ളത്. എ ടു എന്നുള്ളത് ഇതിലേക്ക് ഒരു സപ്ലൈ വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു ന്യൂട്രൽ കൊടുക്കണം. ഇതിന് സാധാ നോർമൽ ന്യൂട്രൽ ബാറിൽ നിന്ന് നിങ്ങൾക്കൊരു ന്യൂട്രൽ ഇതിലേക്ക് കൊടുത്താൽ മതിയാവും. അപ്പോൾ നാല് കണക്ഷനും ഇതേപോലെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു ലാച്ചിങ് റിലേ വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിനെ മാസ്റ്റർ കൺട്രോൾ ചെയ്യാൻ പറ്റും.